ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ ഒരു പ്രാവിൻ്റെ വീഡിയോ ആണ് കേട്ടോ. നമ്മൾ ഉണ്ടായിരുന്ന രണ്ട് പ്രാവിൻ്റെ കൂടെ നമ്മൾ രണ്ട് പ്രാവും കൂടെ വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. നമുക്കൊക്കെ പ്രാവിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. പ്രാവ് വെറൈറ്റി തരം വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. കൂടെ കുറച്ച് ലവ് ബേഡ്സ് വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. നമ്മളെ വീടിൻ്റെ അടുത്തുള്ള ഷോപ്പാണ്. ഒരുപാട് ബേഡ്സും ലവ് ബേഡ്സും പിന്നെ പ്രാവുകളൊക്കെ ഉണ്ടായിരുന്നു. വെറൈറ്റി തരം പ്രാവുകളൊക്കെ ഉണ്ടായിരുന്നു. കൂടെ പൂച്ചയൊക്കെ ഉണ്ടായിരുന്നു, ഫിഷൊക്കെ, അങ്ങനെ ഒരുപാട് തരം ഉണ്ടായിരുന്നു. അങ്ങനെ കുറേ തരം നോക്കിയിട്ടുണ്ടായിരുന്നു. ലവ് ബേഡ്സ് വാങ്ങിക്കാൻ നോക്കിയപ്പോൾ അത് വിലയിലേക്ക് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പ്രാവിനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്ക് അവിടെ ഒരുപാട് മീനിനെ കണ്ടു. ഞാൻ അങ്ങനെ അതിൻ്റെ പുറകെ കുറേ ഇങ്ങനെ നടന്ന് നല്ല രസമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല കളർഫുള്ളായിട്ടുള്ള മീനിനായിരുന്നു. ബേഡ്സും പ്രാവുകളും മാത്രമല്ല, കൂടാതെ അവർക്ക് കുടിക്കാനുള്ള വെള്ളത്തിൻ്റെ പാത്രം, ചെടിക്കൊഴിക്കാനുള്ള ആ മഗ് പോലെ ഇരിക്കുന്നത്, പിന്നെ എല്ലാ പക്ഷികൾക്കും കുടിക്കാനുള്ള ബോട്ടിൽ പോലത്തത്, കൂടെ പട്ടികൾക്കുള്ള ചെയിന്, അങ്ങനെ ഒരുപാട് തരം സാധനങ്ങളും ആ ഷോപ്പിലുണ്ടായിരുന്നു.
മാത്രമല്ല, നമ്മൾ പോയത് ഒരു അക്വേറിയം കൂടെയുള്ള ഷോപ്പിലായിരുന്നു. ഒരുപാട് തരം മീനുകളുണ്ട്. കാണാൻ തന്നെ എന്തു ഭംഗിയാണെന്നറിയാം. ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് ഇതേപോലെ കുഞ്ഞു കുഞ്ഞു മീനുകളാണ്. നല്ല കളർഫുള്ളായിട്ട് നല്ല രസമായിട്ടുള്ള നല്ല നല്ല മീനുകൾ അവിടെ ഉണ്ട് കേട്ടോ.
പക്ഷേ അച്ഛന് ഇഷ്ടപ്പെട്ട പ്രാവിനൊന്നും കിട്ടിയില്ല. അങ്ങനെ നമ്മൾ വേറൊരു ദിവസം വാങ്ങിക്കാൻ പറഞ്ഞ് തിരിച്ചിറങ്ങി. അപ്പോഴാണ് ആലോചിച്ചത്, എൻ്റെ അനി എൻ്റെ ഫ്രണ്ടിൻ്റെ അനിയൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. ഒരു ഗിഫ്റ്റ് വാങ്ങിക്കണമെന്ന് വിചാരിച്ച് നമ്മളൊരു ഗിഫ്റ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു.
ഒരു ജീപ്പായിരുന്നു വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ വാങ്ങിച്ചു. ഗിഫ്റ്റ് പേപ്പറിലൊക്കെ പൊതിഞ്ഞ് ഒരു കവറിലാക്കി നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ വീട്ടിലെത്തിയപ്പോൾ തന്നെ ഉച്ചയായി. അങ്ങനെ ചോറ് കഴിക്കാമെന്ന് വിചാരിച്ചു. ചോറും ചെമ്മീൻ ഫ്രൈയും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കഴിക്കാൻ. ചെമ്മീൻ്റെ റെസിപ്പിയും ഷോർട്സൊക്കെ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. അത് കാണാത്തൊരു വേഗം പോയി കാണണേ. അത് കഴിച്ചതിന് ശേഷം ഒരു ഈവനിങ് ഒക്കെ ആയപ്പോൾ ഞാനും അമ്മയും അച്ഛനും അനിയനൊക്കെ റെഡി ആവണ ടൈമാണ്. അങ്ങനെ റെഡിയായി നമ്മൾ ഗിഫ്റ്റൊക്കെ ഒരു കവറിലിട്ട് റെഡി ആയിട്ടുണ്ട്. നമ്മൾ നടന്ന് പോവാന്നാണ് വിചാരിച്ചത്. അടുത്തായതുകൊണ്ട് ഇല്ല, കുറച്ച് താഴെയാണ് വീട്. നമ്മളെ മിക്ക പോകുമ്പോഴൊക്കെ വണ്ടിയിലാണ് പോകുന്നത്. അപ്പോൾ ഇന്ന് ഒരു ദിവസം നമുക്ക് നടന്നു പോകാമെന്ന് വിചാരിച്ച്. ഭയങ്കര രസമാണ് കേട്ടോ നടന്ന് കാര്യമൊക്കെ പറഞ്ഞു പോകാൻ. നമുക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങൾക്ക് ഇഷ്ടമാണോ എന്നൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ.
അങ്ങനെ നമ്മൾ ബർത്ത്ഡേ ബോയിൻ്റെ വീട്ടിലിട്ടിട്ടുണ്ടായിരുന്നു. കറക്റ്റ് ടൈമായിരുന്നു. അങ്ങനെ കേക്കൊക്കെ മുറിച്ചു.
ബോയിൻ്റെ നെയിം ആര്യ എന്നാണ്. അങ്ങനെ നമ്മൾ അവസാനം നമ്മൾ ഫ്രണ്ട്സ് എല്ലാം കൂടെ ചേർന്ന് അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് കളിച്ച് ചിരിച്ച് നിൽക്കുകയാണ്. അതിനുശേഷം ഫുഡ് കഴിക്കാൻ ടൈമായി. നമ്മൾ ഫ്രണ്ട്സ് എല്ലാവരും കൂടെ ഒത്തിരുന്ന് ഫുഡ് കഴിക്കാൻ ഒരു ബോയ് ഫ്രണ്ടും കൂടെ ഉണ്ട്. അവൻ മോളോട്ട് പോയി. ഇതൊക്കെയായിരുന്നു ഫുഡ്. കഴിച്ചതിന് ശേഷം നമ്മൾ കുറച്ച് ഫ്രണ്ട്സൊക്കെ മുകളിൽ പോയിരുന്ന് കളിച്ച് കുറച്ച് ഫോട്ടോസ് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. നമ്മളെ ബെസ്റ്റ് ഫ്രണ്ട്സിനെല്ലാം ഇതേപോലെ രണ്ട് മുട്ടായി നമ്മളെ കൂട്ടുകാർ തന്നിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ വീട്ടിൽ വരണ വരെ വച്ചിരുന്നു കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ഇത്ര. Bye bye.